നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 156 ദിവസം പിന്നിടുമ്പോൾ ഒടുവിൽ അമേരിക്കയും ഇസ്രായേലിനെ കൈവിടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്കെതിരെ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഇപ്പോൾ റമദാൻ മാസാരംഭത്തിലും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. നസേറത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് ഇസ്രായേലിന്റെ ഷെല്ലാക്രമണം ഉണ്ടായത്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ യുദ്ധരംഗത്ത് അതിര് കടക്കരുതെന്ന് American president Joe Biden television അഭിമുഖത്തിൽ ശക്തമായി പ്രതികരിച്ചു. നെതന്യാഹുവിന്റെ നടപടികൾ ഇസ്രായേലിനെ സഹായിക്കുകയല്ല, മറിച്ച് ദ്രോഹമാവുകയാണ്. നിരപരാധികളായ ജനങ്ങളുടെ സുരക്ഷയിൽ നെതന്യാഹുവിന് ശ്രദ്ധയുണ്ടാകണമെന്നും ജോ ബൈഡൻ ആവശ്യപ്പെട്ടു. ഭക്ഷ്യസാധനങ്ങൾ അടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി US കപ്പൽ ഗാസയിലേക്ക് തിരിച്ചതായും ഉള്ള വാർത്തകൾ വന്നിരുന്നു. ഗാസയിൽ ആകാശമാർഗം ആഹാരവും മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിനിടെയുണ്ടായ അപകടത്തിൽ കഴിഞ്ഞ ദിവസം 5 പേർ മരിച്ചിരുന്നു. വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത വലിയ പെട്ടികൾ ഘടിപ്പിച്ച പാരച്യൂട്ടിലൊന്ന് വിടരാതെ താഴേക്ക് പതിച്ചതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ. സഹായം കാത്ത് താഴെ നിന്നവർക്ക് മേലെയാണ് ഇത് പതിച്ചത്. ഏത് രാജ്യം ആഹാര സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോഴാണ് അപകടം ഉണ്ടായത് എന്നത് വ്യക്തമല്ല. അമേരിക്കയും ജോർദാനും ഈജിപ്തും ഫ്രാൻസും നെതർലാൻഡും ബെൽജിയവും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം 9:30 അപകടമുണ്ടായത്. അതേസമയം നിലവിലെ അവസ്ഥയിൽ മുന്നോട്ടു പോയാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ താൽക്കാലിക തുറമുഖം പ്രവർത്തനക്ഷമമാകാൻ ആഴ്ചകൾ എടുത്തേക്കും. സൈപ്രസിലേക്കാകും അമേരിക്കൻ കപ്പലുകൾ എത്തുക. ഭക്ഷണം, വെള്ളം എന്നിവ കൂടാതെ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും എത്തിക്കും. നേരത്തെ ഗാസയിൽ ഭക്ഷണം വാങ്ങാൻ കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ഇസ്രായേൽ വെടിവെപ്പിൽ 112 പേർ കൊല്ലപ്പെടുകയും 760 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ് സംഭവമുണ്ടായത്. ഗാസയിലെ പലസ്തീനുകൾക്ക് മേൽ ഇത്തരത്തിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഉറ്റ സുഹൃത്തും ഇസ്രായേലിന് ഏറെ പിന്തുണ നൽകുന്ന അമേരിക്കയും ഇപ്പോൾ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതും.